ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു ഒലിവിയയുടെ. ഞാൻ ഒരു US-ൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ല അവിടെ വർക്ക് ചെയ്യുന്നതെന്ന് തോന്നും. അപ്പം എന്താ പറയുക, എന്ന് വെച്ചാൽ ഒരു ജോലിക്ക് കയറുമ്പോൾ അവിടെ ഒരു ഉണ്ടാകുന്ന ഒരു സ്ട്രഗിൾസ്, നമ്മൾക്കുണ്ടാകുന്ന ഒരു മെൻ്റൽ പ്രഷർ, അതൊന്നും അവിടെ ജോലി ചെയ്ത ഒരാൾ പോലും ശരിക്കും അനുഭവിച്ചിട്ടില്ല. ഞാനൊക്കെ ഒരു IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ദിവസവും മാനേജേഴ്സിൻ്റെ കയ്യിലും സൂപ്പർവൈസറിൻ്റെ കയ്യിൽ നിന്നും നമ്മൾ എത്ര പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താലും, നല്ല പെർഫെക്റ്റ് ആയിട്ട് 100% കമ്മിറ്റ്മെൻറ്റോട് കൂടി ജോലി ചെയ്താലും നമ്മളുടെ ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് നമ്മുടെ സൂപ്പർവൈസറിൻ്റെയും മാനേജറിൻ്റെ കയ്യിൽ നിന്നൊക്കെ നമുക്ക് വഴക്ക് കിട്ടാറുണ്ട്. അപ്പം ഇത് വെച്ച് നോക്കുമ്പോൾ എന്താ പറയുക, ഈ പറയുന്ന ഓണർ അച്ചു ചേച്ചിയെ കൊണ്ട് അങ്ങനെ ഒരു വഴക്കോ അങ്ങനെ ഒന്നും ഇല്ല. ഈ കേരളത്തിലുള്ള പെൺപിള്ളേർക്കുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഓവറായിട്ട് അവർക്ക് സ്വാതന്ത്ര്യം വേണം. ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ എൻജോയ് ചെയ്തിട്ടുള്ളൊരു ജോലി അതൊന്നും അല്ല. റിയൽ ആയിട്ടൊരു ലൈഫ് എന്ന് വെച്ചാൽ നമ്മൾ എത്ര കമ്മിറ്റ്മെന്റ് ആയിട്ട് നിൽക്കുന്നു, നമ്മൾ എത്ര രീതിയിൽ 100% ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു, അതിലൂടെയാണ് നമുക്ക് കിട്ടുന്ന ഒരു ഏർണിങ്സ് എന്ന് പറയുന്നത്, അതിലൂടെയാണ് വിജയം. അല്ലാണ്ട് എന്താ പറയുക, എനിക്ക് ഇത്ര ഞാനിപ്പോൾ കുറേ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ ഏറ്റവും ഫൂളായി നിൽക്കുന്ന അച്ചു ചേച്ചി. കാരണം അവിടെ ഇപ്പം എത്ര 8 വർഷം എന്ന് കേൾക്കുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഈ 8 വർഷത്തിനിടയ്ക്ക് ചേച്ചിക്ക് നല്ലൊരു സ്റ്റാഫിനെ കിട്ടിയിട്ടില്ലെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. ഉറപ്പായിട്ടും 100% കമ്മിറ്റ്മെൻറ്റോട് കൂടി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിനെ പോലും കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. ചേച്ചി പറയുന്ന പോലെ ഒരു എന്താ നമ്മളുടെ ഒരു വീട്ടിലൊരു സുരക്ഷിതമായിട്ട് ഒരു വീട്ടിൽ ജോലി കിട്ടുന്നത് എത്ര നല്ല കാര്യമാണ്. വെയിൽ കൊള്ളണ്ട, മഴ കൊള്ളണ്ട, ഒന്നും വേണ്ട. നമുക്ക് തരുന്ന ജോലി നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുക. അതിനപ്പുറം എന്താ പറയുക, അതിനപ്പുറം അവർ ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ ഇൻഫ്ലുവൻസസ് കൊണ്ടിട്ടായിരിക്കാം. എന്തായാലും ഇപ്പം എൻ്റെ ഫാമിലി എനിക്ക് ഒക്കെ ഞാൻ 100% ആയിട്ടും അച്ചു ചേച്ചിയുടെ കൂടെ നിൽക്കത്തുള്ളൂ. കാരണം ഒരു ബിസിനസ് വിമൻ ആവുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു രീതിയിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അച്ചു ചേച്ചി കുറേയും കൂടെ എന്താ സോഷ്യലായിട്ടാണ് നിന്നത്. അതങ്ങനെ നിൽക്കാൻ പാടില്ലായിരുന്നു. ഇനിയും മുന്നോട്ട് വരണം അച്ചു ചേച്ചി. ഈ ബിസിനസ് ആരെ കൊണ്ട് എത്ര ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാലും നമ്മൾ മുന്നോട്ട് വരുമ്പോഴാണ് അത് ഇത്രയും നാൾ നിന്നതിൻ്റെ ഒരു റിസൾട്ട് വരുന്നത്. ഒരു ഡിഗ്രേഡ് ചെയ്യാനും കുറച്ച് നാൾ അറിയാലോ, യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, മേലനങ്ങാതെ വല്ലവരുടെയും കാര്യങ്ങൾ വന്നിരുന്ന് പറഞ്ഞ് കാശുണ്ടാക്കുന്നത്, അതിനേക്കാളൊക്കെ എന്ത് അന്തസ്സോടെയാണ് നമ്മളൊരു ബിസിനസ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ടോപ്പിക്ക് മാറി വേറെ കിടക്കും. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനെ ആവും. ഇപ്പം പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നു ബാഡ് കമൻസ് ആണ് വരുന്നത്, ബാഡ് കമൻസ് ആണ് ഇത്രയും വർഷത്തോടും വരുന്നത്, ഡിഗ്രേഡ് ചെയ്യുന്നു എന്നൊക്കെ. ഇത്രയും ഡിഗ്രേഡ് ചെയ്തിട്ടും ഇത്രയും കാലം നിന്നിട്ടുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എങ്കിലും ഉണ്ടായിട്ടല്ലേ ഇതിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്, വെറുതെ നിൽക്കില്ലല്ലോ. ഇത് ഈ എന്താ പറയുക, എനിക്ക് ഈ കമൻസ് ഒക്കെ വരുന്നത് ജെന്യൂൻ ആയിട്ടാണെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. നോക്കുമ്പോൾ എല്ലാവരും ഒലീവിയ വർക്ക് ചെയ്തതാണ്. കമൻസ് നോക്കുമ്പോൾ 10, 200, 300, 400, 500, 600 കമൻസ് ആണ് കിടക്കുന്നത്. എല്ലാവരും ഒലീവിയ വർക്ക് ചെയ്തതാണ്. എന്താ പറയുക, ഇതൊക്കെ എന്താ പറയുക, സാധാരണ അരിഭക്ഷണം കഴിക്കുന്ന ഞങ്ങൾക്കൊന്നും ഇതത്ര ദഹിക്കത്തില്ല. Means it was very wrong.
ഇതൊരു ഇമ്പോർട്ടൻറ്റ് വോയിസാണ്. ഈ വോയിസ് കേട്ടിട്ട് ഈ സ്ഥാപനത്തിൽ പല സ്ഥലത്തുനിന്നും പലരും വിട്ടിരിക്കുന്ന ഈ സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടി വിട്ടിരിക്കുന്ന പല യൂദാസ്മാരുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പണ്ട് തൊട്ടേ ഉണ്ട്. കാരണം എൻ്റെ വഴി സത്യസന്ധമായ വഴിയാണ്. ഒരു വെബ്സൈറ്റോട് തുടങ്ങിയാൽ 24 മണിക്കൂർ പർച്ചേസ് നടക്കും. ഇതിൻ്റെ 10 ഇരട്ടി അല്ലെങ്കിൽ 50 ഇരട്ടി ലാഭം കിട്ടും. 24 മണിക്കൂർ പർച്ചേസ് നടക്കും. ഡെസ്ക്ടോപ്പ് ആവില്ല, ഇത്രയും കറണ്ട് ബില്ലാവില്ല. ഞങ്ങൾക്ക് വേൾഡ് മൊത്തം പറന്ന് നടക്കാം, അവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യാം. നല്ല ഒന്നാന്തരം മാമ്പിളാർ കഴിവുള്ളവർ വരും. ഇവിടെ ഇത്രയും പിള്ളേർ വെച്ച് വർക്ക് ചെയ്യുമ്പോൾ അച്ചുമാം നിങ്ങളുടെ ഒപ്പം ആത്മാർത്ഥമായി സത്യസന്ധമായി നിങ്ങളൊപ്പം എൻജോയ് ചെയ്ത് ഉറഞ്ഞു തുള്ളുകയാണ്. അപ്പോൾ അവർക്ക് അത് എത്ര പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. നിങ്ങളൊക്കെ അനിയത്തിമാരെ പോലെ, അവർക്ക് ജനിക്കാതെ പോയ അനിയത്തിമാരെ പോലെ, ചേച്ചിമാരെ പോലെ, അനിയത്തിമാരെ പോലെ നിങ്ങളൊപ്പം ഉറഞ്ഞു തുള്ളുമ്പോൾ ഞാൻ ഇച്ചിരി സ്ട്രിക്റ്റായിട്ട് നിന്നെങ്കിൽ മാത്രമേ ഈ ബിസിനസ് സ്ഥാപനം നടന്നു പോവുകയുള്ളൂ. അല്ലെങ്കിൽ ഇതെന്നേ പൂട്ടുമായിരുന്നു. ഇനിയും നിങ്ങൾക്കും ഇനി വരെ ജീവിക്കാമെന്നവർക്കും ഇത് നിങ്ങൾക്കിടയ്ക്ക് ഇത്ര സ്ട്രിക്റ്റായിട്ട് പോകണം. ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത് നിങ്ങൾ ഗ്രൂപ്പിലിടുകയാണ്. നിങ്ങൾക്ക് ഞാനൊരു ജോലി തന്ന് 40,000 50,000 മേടിക്കത്തക്ക രീതിയിൽ നിങ്ങൾക്കൊരു വരുമാന മാർഗം തന്നപ്പോൾ അത് നിങ്ങൾക്കോ ഒരു ജോലി കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഒരു 2 പേർക്ക് ജീവിതം കൊടുത്താൽ 2 കുടുംബം രക്ഷപ്പെടും. അതിൻ്റെ നന്മ നിങ്ങൾക്കുണ്ടാകും. അതൊരു 100 പ്രാവശ്യം പറഞ്ഞ് ചെയ്യാത്തപ്പോഴാണ് ഇനിയും 2 മാസം 1 മാസം രണ്ടുപേരെ കൊണ്ടുവന്നില്ലേ 5000 രൂപ ഞാൻ ഫൈൻ ഇടുമെന്ന് നിങ്ങളോട് പറഞ്ഞു. ഇവിടെ വന്ന ഈ 3 വർഷക്കാലത്തിൽ ആർക്കെങ്കിലും ഞാൻ ഫൈൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് തെളിയിച്ച് തന്നാൽ 5 ലക്ഷം രൂപ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഞാൻ നൽകുന്നതാണ്. പിന്നെ ജോയ്സി ഒരു മാസത്തോളം 100-100 പ്രോഡക്റ്റ് മാറ്റിവെച്ചു. അത് ഞാൻ ഇനി എന്ത് ചെയ്യും? വീഡിയോ ഇട്ടെങ്കിൽ അത് മൊത്തം തീർന്നു പോയേനെ. അത് മാറ്റിവെച്ചപ്പോൾ അന്നത്തെ രോഷത്തിലാണ് ഞാൻ ഓരോന്ന് പറയുന്നത്. നിങ്ങളെല്ലാം എൻ്റെ സഹോദരികളാണ്. ഞാൻ സ്റ്റാഫായിട്ടല്ലല്ലോ എടുത്തേക്കുന്നത്. ഇതൊരു ബിസിനസ് അല്ലല്ലോ, ഇതൊരു കൂട്ടായ്മയാണ്. ഞങ്ങൾ പോലും നിങ്ങൾ ഉച്ചഭക്ഷണമായി ഈ അടുത്ത സമയം വരെ കഴിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളൊപ്പം ഇരുന്നില്ലെങ്കിലും അച്ഛൻ നിങ്ങളൊപ്പം ഇരുന്നു, ഞാൻ മാറി ഇരുന്ന ഫുഡ് കഴിച്ചു. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുവന്ന ഫുഡാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്, ഞങ്ങൾ കഴിച്ചിട്ടുള്ളത്. ഇപ്പോഴാണ് ഈ കാരണം വെച്ചാൽ ഉച്ചയ്ക്ക് മാത്രം പോരല്ലോ, അപ്പോൾ അച്ഛന് തിരക്കായതുകൊണ്ടാണ് മറ്റാൾക്കാരെ വെച്ച് ഫുഡ് വെക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോയ സ്ഥാപനത്തിൽ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന അധ്യാപകർ പിള്ളേരെ തല്ലാറില്ലേ, വഴക്ക് പറയാറില്ലേ, നമ്മുടെ വീട്ടിൽ സഹോദരൻ തമ്മിൽ വഴക്ക് കൂടാറില്ലേ എന്ന് പറഞ്ഞ പോലെ എൻ്റെ സഹോദരിമാരാണ്. ഇതൊരു കുടുംബമാണ്. അച്ചു പുളിക്കൽ വെച്ചൊരു വീട് ചെയ്താൽ മതി പറഞ്ഞു. ഇത് എൻ്റെ വീട്ടിൽ കൊടുക്കുന്ന ആരെങ്കിലും ചെയ്യുന്ന വീട്ടിൽ തരാമോ? സ്വന്തം വീട്ടിൽ തന്നെ പിള്ളേർ വെച്ച് ചെയ്യുമോ? അപ്പം ഈ നാട്ടുകാർക്കും പരാതിയില്ല, ഈ അടുക്കാർക്കും പരാതിയില്ല, ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും പരാതിയില്ല. ഇവിടുന്ന് ജോലി നഷ്ടം 8ഉം 10ഉം കിട്ടി ജോലി ചെയ്തവർ, അതിൻ്റെ പകുതി മുക്കാലും ഹോസ്റ്റലിൽ നിന്നവർ, ഒരു ഓപ്ഷൻ ഇല്ലാതെ നിന്നവർ, ഇവിടെ വന്ന് വെറും +2 മാത്രം വിദ്യാഭ്യാസമുള്ളവർക്ക് 40ഉം 45ഉം കിട്ടിയപ്പോൾ അവരുടെ അഹങ്കാരത്തിന്, അതായത് കുരങ്ങിൻ്റെ പൂമാല കൊടുക്കരുത് എന്ന് പറഞ്ഞതുപോലെ, ഞങ്ങളുടെ ബൈബിളിൽ പറഞ്ഞിട്ട് മുത്തുകളെടുത്ത് പന്നിക്കടെ ഇട്ട് കൊടുക്കുക, അത് ചവിട്ടിക്കളയും, നശിപ്പിച്ചാൽ വിലയുള്ള മുത്തുകളൊന്നും പന്നി കൊടുക്കരുത് എന്ന് പറഞ്ഞതുപോലെ, കുരങ്ങിൻ്റെ പൂമാല കിട്ടരുതെന്ന് പറഞ്ഞ പോലെ 10ഉം 12ഉം മേടിച്ചവർ അവർ 40ഉം 45ഉം കിട്ടിയപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്നലെ ഞാൻ ഓൺലൈനിൽ അച്ചു വെല്ലുവിളിച്ചു, ഇവിടെ നിന്ന് 40,000 രൂപ കിട്ടത്തില്ലെന്ന് ആരെങ്കിലും തെളിയിച്ചാൽ ഇവിടെ ഒന്ന് വർക്ക് ചെയ്ത് 5 ലക്ഷം രൂപ വരെ അവർക്ക് തെളിയിക്കൽ കൊടുത്തു പറഞ്ഞു. ഒരാൾ പോലും ഇതുവരെ വന്നില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഓണത്തിൻ്റെ വോയിസ് പുറത്ത് വന്നു. അന്നത്തെ അച്ഛൻ പറയുന്ന ഡെയിലി അന്ന് 1500, അപ്പോൾ 45,000. ഇന്ന് അതിന് 3 ഇരട്ടി ബിസിനസ് ഇന്ന് നടക്കും, അന്നത്തെ പോലെ ഒരു വർഷം കഴിഞ്ഞപ്പം. അപ്പം ഞങ്ങൾ പറയുന്നത് 40 45 നിങ്ങൾ അനുഭവിച്ചറിഞ്ഞ സത്യങ്ങളല്ലേ. ഇവിടുന്ന് പുറത്ത് പോയവർ ഇനി ഒരു ഓപ്ഷൻ ഇല്ല. കാരണം ഇനി അവർക്ക് 10ഉം 12 കിട്ടത്തുള്ള പകുതി ഓപ്ഷൻ കൊടുക്കണം. പിന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കഴിഞ്ഞ മാസം ഞാൻ പറഞ്ഞു ഫുഡിൻ്റെ കാര്യം പറഞ്ഞു. നിങ്ങൾ നല്ല എമൗണ്ട് സാലറി മേടിച്ചിട്ട് 18-ാം തീയതി വരെ ആയിട്ട് പോലും നിങ്ങൾ ഫുഡിൻ്റെ പൈസ കൊടുത്തില്ല. അപ്പോൾ അത്രയും ഭീകരമായ സാലറി മേടിച്ചിട്ട് ആ മാസത്തെ ഫുഡിൻ്റെ പൈസ ഞാൻ കൊടുത്തോണ്ടിരിക്കുക. 18-ാം തീയതി ആയിട്ട് ഫുഡ് കൊടുത്ത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾ ശമ്പളം മേടിച്ച് 18 ദിവസം കഴിഞ്ഞ്, ഒരു മാസം കഴിഞ്ഞ് 18 ദിവസം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ മാസത്തിൻ്റെ ഫുഡിൻ്റെ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ കൊടുത്തില്ലെങ്കിൽ ഡബിൾ ഞാൻ ഈടാക്കുമെന്ന് പറഞ്ഞ് എന്തുകൊണ്ട് ഡബിൾ ഈടാക്കാനാണോ? ഇവിടെ എത്രയോ പേർക്ക് ഞാൻ മൊബൈൽ കൊടുത്തു, അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഡബിൾ ഈടാക്കാനല്ല, അത് കേട്ടിട്ട് നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയാണ്. രണ്ടുപേരെ കൊടുത്തതിൽ ഫൈൻ ഈടാക്കാൻ വേണ്ടിയല്ല, ഫൈൻ നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയാണ്. അങ്ങനെ നിങ്ങളുടെ ഫൈൻ മേടിക്കാനാണെങ്കിൽ എനിക്ക് വെബ്സൈറ്റ് തുടങ്ങിയാൽ പോരെ.
ഞാൻ നിങ്ങളെ കൊണ്ട് എന്തിനാണ് തുടങ്ങിച്ചത്? നിങ്ങളും നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടാൻ വേണ്ടി, നിങ്ങളും നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടാൻ വേണ്ടി പുറലോകം കാണാതെ അച്ഛനും ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഉറക്കമില്ല ഊണില്ല, 1000 പുറത്ത് 1500 പുറത്ത് വരുന്ന പിന്നെ എന്തുമാത്രം കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുമാനം കിട്ടി നിങ്ങൾ 50,000 60,000 മേടിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ നിങ്ങളുടെ എന്തിനാണ് ഞാൻ ഫൈൻ ഈടാക്കുന്നത്? ഇത് ബിസിനസ് സ്ഥാപനമല്ലല്ലോ. കഴിഞ്ഞ ഓണത്തിന് പൂർണ്ണമായും ഞാൻ നിർത്തിയതല്ല. ഈ തലവേദന എനിക്ക് സഹിക്കാൻ ഇവിടെ വരുന്ന മുഴുവൻ ഉടായ്പകളാണ്. നിങ്ങൾ പറഞ്ഞു എനിക്ക് പരാതിയില്ല, എൻ്റെ പേര് കേസ് വന്നപ്പോൾ പക്ക ഉടായ്പകളാണ് വരുന്നത്. ആ ഉടായ്പകളെ വെച്ച് എനിക്ക് കഴിഞ്ഞ വർഷം മുന്നോട്ട് പോകാൻ പറ്റാത്തോണ്ട് ഞാൻ നിർത്തിയതാണ്. ഇത് എത്ര പേര് എൻ്റെ കാല് കഴുകി വെള്ളം കുടിച്ചിട്ടാണ് ഞാൻ വീണ്ടും തുടങ്ങി നിർത്തിയാണ്. തലവേദന സഹിക്കാൻ വയ്യാത്തോട്ട്. അന്ന് വെബ്സൈറ്റും വേണ്ട ഒന്നും വേണ്ട, എൻ്റെ കടയിലെ വരുമാനം എനിക്ക് അതിൽ ബിസിനസ് അതിൽ വരുമാനം ഉണ്ടല്ലോ, എനിക്ക് വേറെ എന്തെല്ലാം ബിസിനസ് ചെയ്യാൻ ദൈവം എനിക്ക് കഴിവ് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിർത്തിയാണ്. ഇവിടെ എല്ലാവരും നില വിളിച്ച് അയൽക്കാരെയും കൂട്ടി വെക്കാരെയും കൂട്ടി എൻ്റെ റിക്വസ്റ്റ് ചെയ്ത പേരിലാണ് ഞാൻ വീണ്ടും തുടങ്ങിയത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഇത് ഫൈൻ മേടിക്കാനാണെങ്കിൽ എനിക്ക് വെബ്സൈറ്റ് കാശായി കാർത്തിക എനിക്ക് വെബ്സൈറ്റ് തുടങ്ങിയാൽ പോരെയോ? എനിക്ക് ഇന്ന് 5 ലക്ഷം ലാഭം കിട്ടിയെങ്കിൽ അതുകൊണ്ട് എനിക്ക് 50 ലക്ഷം ലാഭം ഉണ്ടാക്കാം വെബ്സൈറ്റ് വഴി. പിള്ളേർക്ക് 10 15 സാലറി കൊടുത്താൽ മതി, ഞാൻ പിള്ളേരെ വെച്ചു. അപ്പോൾ നിങ്ങൾ ഫൈൻ മേടിക്കാനല്ലല്ലോ ഞാൻ വർക്ക് പറഞ്ഞത്. ഞാൻ നിങ്ങൾ ഫൈൻ മേടിക്കുന്നത് പറഞ്ഞത് നിങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തം ചെയ്യാൻ വേണ്ടിയാണ്. കസ്റ്റമർ കംപ്ലൈൻറ്റ് ആക്കിയതിനും പ്രോഡക്റ്റ് മോശം രീതിയിൽ കാണിച്ചതിനും അല്ലേ നിങ്ങൾ ഞാൻ ഫൈൻ മേടിച്ചിട്ടുള്ളത്? കസ്റ്റമർ കംപ്ലൈൻറ്റ് ആക്കി ഫൈൻ മേടി. കസ്റ്റമർ എൻ്റെ കിങ് ആണ്, എൻ്റെ അന്നമാണ്, എന്നെ ഇവിടെ വരെ എത്തിച്ചത് കസ്റ്റമറാണ്, എൻ്റെ കസ്റ്റമറാണ്. എൻ്റെ കസ്റ്റമറോട് ഞാൻ നീതി കാണിക്കും. നിങ്ങളൊരു സ്റ്റാഫ് പോയാൽ എനിക്ക് 100 സ്റ്റാഫിനെ കിട്ടും. എൻ്റെ ഒരു കസ്റ്റമർ, എൻ്റെ കസ്റ്റമർ എൻ്റെ കിങ് ആണ്, എൻ്റെ അന്നമാണ്. ഒന്നുമില്ലാത്ത ഞങ്ങളെ ഇവിടെ വരെ എത്തിച്ച ഞങ്ങൾ കസ്റ്റമറാണ്. ആ കസ്റ്റമറെ നെഗറ്റീവ് ആക്കി അവർ വിളിക്കുന്നത് അച്ചുമാവിൻ്റെ ഒലിവിലേക്ക് വിളിക്കുന്നത്. അവർ വിളിക്കുമ്പോൾ നിങ്ങൾ നെഗറ്റീവ് കാണിച്ചാൽ നിങ്ങൾ കാമുകന്മാരെയും അതർ ആൾക്കാരെയും വിളിച്ചുകൊണ്ടിരുന്ന് അവരെ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ എൻ്റെ കസ്റ്റമർ എനിക്ക് നഷ്ടപ്പെടും. അതിന് ഞാൻ രോഷം കൊള്ളും, അതിന് ഫൈൻ ഈടാക്കും. അല്ലാതെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഞാൻ ഫൈൻ ഈടാക്കിയിട്ടുണ്ടോ? പിന്നെ മോശം തിരിച്ചാൽ, ആദ്യം പുറത്തു പോയാൽ, കൊറിയറിൽ അഡ്രസ്സ് എഴുതിയില്ലെങ്കിൽ ഇതിനൊക്കെ ഫൈൻ ഇടും. അതിലെന്താ അതിശയിക്കുന്നത്? അപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ എന്തിനാ ഇവിടെ കെട്ടിത്തൂക്കി കിടന്നത്? നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവർക്ക് എപ്പം വേണേലും ഇവിടെ ബോണ്ടില്ലല്ലോ, ഈ സ്ഥാപനത്തിൽ ബോണ്ടുണ്ടോ? ഏത് നിമിഷവും നിർത്താം. പിന്നെ നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാനുള്ള ക്യാഷ് 60 ദിവസത്തെ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ ക്യാഷ് തിരിച്ചു തരുമല്ലോ, നിങ്ങളുടെ ഫോണും തിരിച്ചു തരുമല്ലോ 60 ദിവസം കഴിയുമ്പോൾ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് പിന്നെ നിങ്ങളിവിടെ കെട്ടിത്തൂങ്ങി നിങ്ങൾക്ക് കിടക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് പോകാമായിരുന്നില്ലേ? നേരത്തെ ഉള്ളവർക്ക് പോകാമായിരുന്നില്ലേ? അപ്പോൾ ഇങ്ങനെ ഇവിടെ കിടന്നിട്ട് മൂന്നാല് ഇവിടുത്തെ 10, 40,000 50,000 മേടിച്ച് എൻജോയ് ചെയ്ത് അർമാദിച്ചിട്ട് ജോലി നഷ്ടപ്പെടുമ്പോൾ സ്വയം കാണിച്ച അഹങ്കാരത്തിൽ ഞാൻ ആരെങ്കിലും പുറത്താക്കിയിട്ടുണ്ടോ? ആരെങ്കിലും ഞാൻ ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഞാൻ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ആരെങ്കിലും പുറത്താക്കിയിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അടുത്ത് ഞാൻ ചൂടായിട്ടുണ്ടോ? ആരെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? ആരെങ്കിലും ഞാൻ ഫയർ ചെയ്തിട്ടുണ്ടോ? ഞാൻ ഗ്രൂപ്പിലൂടെ എൻ്റെ രോഷം എൻ്റെ സ്റ്റാഫിനോട് പറയും. അതിന് നാട്ടുകാർക്കെന്ത്? എൻ്റെ സ്റ്റാഫ് എൻ്റെ കുഞ്ഞിനെ വഴക്ക് പറയുന്നത് നാട്ടുകാർക്കെന്ത്? എൻ്റെ കുഞ്ഞിനെ ഞാൻ വഴക്ക് പറയുന്ന നാട്ടുകാർക്കെന്ത് എന്ന് പറയുന്ന പോലെ എൻ്റെ സ്റ്റാഫുകൾ എൻ്റെ സഹോദരങ്ങളായതുകൊണ്ട് ഞാൻ ചൂടാവും, ദേഷ്യപ്പെടും. ഞാൻ അവരെ കഷ്ടപ്പെട്ട് 10-50,000 ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇങ്ങോട്ട് വരുന്ന വാട്സപ്പിൽ ഇങ്ങോട്ട് മെസ്സേജ് വന്ന് കസ്റ്റമർ നിങ്ങൾ കാലെ പിടിക്കുമ്പോഴല്ലേ ജസ്റ്റ് ബില്ലടിച്ച് അവർക്ക് സാധനം കൊടുക്കുന്നത്. അല്ലാതെ ഹെവി ജോലികളൊന്നും തന്നെയല്ലേ. AC സൂചിച്ചല്ലേ നിങ്ങൾ ക്യാഷ് വാങ്ങിക്കുന്നത് അല്ലേ? AC സൂചിച്ചല്ലേ ക്യാഷ് മേടിക്കുന്നത്? മേളിൽ ഫുൾ എൻജോയ്മെന്റ് അല്ലേ? മേളിൽ സൂപ്പർവൈസർ ഉണ്ടോ? മേളിൽ ക്യാമറയുണ്ടോ? ഫുൾ എൻജോയ് ചെയ്യുമല്ലേ നിങ്ങൾ? നാട്ടുകാർക്കും വീട്ടുകാർക്കും ഗവൺമാർക്കും എല്ലാം വിളിച്ചോണ്ടിരിക്കില്ല. അവിടെ എന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? എത്ര ലീവ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാമല്ലോ. രാവിലെ 10:30 വരണമെന്ന് പറഞ്ഞിട്ടുണ്ടോ, ഉച്ചയ്ക്ക് പോകാം. എത്ര ലീവ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം.
അപ്പോൾ ഇത് നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക, അവർ ഗ്രൂപ്പിലിടുക. ഞാൻ പറഞ്ഞ എന്തെങ്കിലും എതിരായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർ വരട്ടെ, എന്നെ നേരിട്ട് ചോദിക്കട്ടെ. എനിക്ക് മീഡിയ സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം എനിക്ക് നാട്ടുകാരെ മറ്റുള്ള സർട്ടിഫിക്കറ്റ് വേണ്ട. എൻ്റെ നാട് എനിക്കൊരു തന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ നാട്ടുകാർക്ക് എന്നെ അറിയാം, എൻ്റെ നാട്ടുകാർക്ക് എൻ്റെ വീട്ടുകാർക്ക് എന്നെ അറിയാം. പിന്നെ മൊത്തം സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ മുഖം പോലും കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന കൂട്ടത്തിലാണ്. ഞാൻ എൻ്റെ നാട്ടിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന കൂട്ടത്തിലാണ്. എൻ്റെ നാട്ടുകാർക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ ഇന്ന് വരെ എനിക്കൊരു പെറ്റി കേസ് പോലും അത് പോലീസ് സ്റ്റേഷനിലില്ല. ഒരു പെറ്റി കേസ് പോലും അടൂർ പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പേരിലില്ല. ആരോപണങ്ങൾ വരും, അവർ വിളിക്കും, അച്ചു പോവും, പ്രശ്നം പരിഹരിക്കും. അതാ എന്താ വിളിക്കുന്നത്? സാലറി കാര്യത്തിലല്ലേ കൂടുതലും വിളിച്ചിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ. ഇവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിർത്തി പോയി കഴിഞ്ഞാൽ 60 ദിവസം കഴിഞ്ഞ് ശമ്പളം കൊടുക്കുകയുള്ളൂ. നിർത്തി പോയ ഉടനെ അവർ ശമ്പളം ചോദിക്കും, നമ്മൾ കൊടുക്കില്ല. റിസൾട്ട് ലെറ്റർ നിങ്ങൾ സാലറി സ്ലിപ്പിൽ എഴുതിയിട്ടില്ലേ, ഇവിടെ നിർത്തുമ്പോൾ ഒരു മാസം മുമ്പ് റിസൾട്ട് ലെറ്റർ നൽകണം. റിസൾട്ട് ലെറ്റർ നൽകായി പോയാൽ സാലറി ചോദിക്കാൻ എനിക്ക് അവകാശമില്ല. എല്ലാ മാസവും സാലറി മേടിക്കാൻ റിസൾട്ട് നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. ഒന്നുകൂടെ പറയാം, എല്ലാ മാസവും നിങ്ങൾ സാലറി മേടിക്കുമ്പോൾ സാലറി സ്ലിപ്പിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, അത് എഴുതിയിട്ടുണ്ടല്ലോ. ഞാൻ ഇവിടുന്ന് റിസൈൻ ചെയ്യുമ്പോൾ എപ്പം വേണേലും ഏത് നിമിഷവും ഏത് സമയത്തും റിസൈൻ ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. ഞാൻ റിസൈൻ ചെയ്യുമ്പോൾ ഒരു മാസം മുമ്പ് റിസൈൻ ലെറ്റർ നൽകുന്നതാണെന്നും അല്ലാത്ത പക്ഷം ഞാൻ ഇറങ്ങിയാൽ എൻ്റെ സാലറി ചോദിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ലെന്ന് നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ട് ഒരു സുപ്രാത്തി ഇറങ്ങി സാലറി ചോദിച്ചാൽ ഇവിടെ സാലറി നൽകിയില്ല, സാലറി അല്ല കമ്മീഷൻ നൽകിയില്ല. അത് കസ്റ്റമർക്കൊന്നും കംപ്ലൈൻറ്റ് ഇല്ല, കസ്റ്റമറുടെ പൈസ നിങ്ങൾ അടിച്ചു മാറ്റിയിട്ടില്ല, അതേ രീതിയിൽ കാശ് മേടിച്ചിട്ടില്ലെന്ന് ഒരു കംപ്ലൈൻറ്റ് വന്നില്ലെങ്കിൽ 60 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ മൊബൈൽ തിരിച്ചു തരും, നിങ്ങളുടെ ക്യാഷും തിരിച്ചു തരും. അതിന് പകരം പിറ്റേ ദിവസം ഇറങ്ങിയിട്ട് പോലീസ് സ്റ്റേഷൻ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്താൽ ഞങ്ങൾ ഏതറ്റം വരെ പോയാലും ആ ക്യാഷ് തരില്ല. അതിനുവേണ്ടിയല്ലേ പോലീസ് സ്റ്റേഷൻ സ്ഥിരമായിട്ട് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്? അത് ഏതെങ്കിലും കേസായിട്ടുണ്ടോ? പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ ഞങ്ങളെ വിളിക്കും, ഞങ്ങളെയും നിങ്ങളെയും കേൾക്കും. അവർക്ക് ബോധ്യമായി കഴിഞ്ഞാൽ അവർ പറയും 60 ദിവസം കഴിഞ്ഞ് മേടിക്കൂ, നിങ്ങൾ എഴുതി കൊടുത്തിട്ടില്ലേ. അത് കേസ് എങ്ങനെയാവുന്നത്? അങ്ങനെയാണെങ്കിൽ എന്തോ കേസാണ്, ഞങ്ങളെ വിളിക്കും, നിങ്ങളെയും വിളിക്കും. ഇതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേരിൽ അത് ഒരു പെറ്റി കേസ് പോലും ഇല്ലെന്ന് ഞാൻ പറയുന്നു. ഇത്രയും ബിസിനസ് ചെയ്ത് ഇത്രയും കാര്യം ചെയ്യുന്ന എൻ്റെ പേരിൽ അപ്പോൾ എങ്ങനെ ഞാൻ ക്രിമിനൽ ആവുന്നത്? ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോയാൽ പല വിഷയങ്ങളുണ്ടാകും, അത് സ്വാഭാവികമാണ്. ബിസിനസ് നടത്തിയാൽ അവിടെ പല സ്ഥലത്തുനിന്നും പല പല അച്ഛമ്മമാർക്കുണ്ട്, അത് പല കുടുംബത്തിൽ നിന്ന് വരുന്നവരാണ്. അവിടെ എല്ലാവരും ഒത്തൊരുമിച്ച് പോകുമ്പോൾ ആ സ്ഥാപനത്തിൽ പല വിഷയങ്ങളുണ്ടാവാം. പോലീസ് സ്റ്റേഷനിൽ പോകാം, അവർ ഞങ്ങളെ വിളിക്കും, വിളിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം പറയും, അത് അവർക്ക് ശരിയാന്ന് തോന്നും, അത് പരിഹരിക്കപ്പെടും. അതൊക്കെ എങ്ങനെ കേസാവുന്നത്? 60 ദിവസം ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ റിസൾട്ട് ലെറ്റർ, ഇവിടെ ആരുണ്ട് റിസൾട്ട്? ഇവിടെ റിസൾട്ട് ലെറ്റർ നൽകിയ 1000 പേര് വന്നതിൽ ഒരു 10 പേര് പോലും ആകെ തന്നത് പ്രിയങ്ക മാത്രമേ ഉള്ളൂ. ഈ 3 വർഷത്തിനിടെ ഇവിടെ ഇറങ്ങിയ പ്രിയങ്കയോ ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ റിസൾട്ട് ലെറ്റർ തന്നിട്ട് ഇറങ്ങിയത്. ബാക്കി മുഴുവൻ സുപ്രാത്തി പറയും ഞാൻ നിർത്തി, ഒരു പോക്ക് പോകും. ഏതെങ്കിലും വ്യക്തി റിസൾട്ട് ലെറ്റർ തന്നിട്ടുണ്ടോ? ഏത് സമയത്തിൽ റിസൾട്ട് ലെറ്റർ കൊടുക്കാതെ പോകുന്നത്? ബോണ്ട് വെച്ചിട്ട് ബോണ്ട് തന്നെ നിൽക്കണം. അതിന് നിയമപരമായ കേസ് ഫയൽ ചെയ്യും. ഇവർ ആരെ പേരിലായി ഒരു കേസ് ഫയൽ ചെയ്തിട്ട് വെല്ലുവിളിച്ചാൽ 10 ലക്ഷം രൂപ നിങ്ങൾക്ക് തരാം. ഇവിടെ ബോണ്ടിന്റെ കാലാവധി ഇറങ്ങിയ ആരെങ്കിലും, കാലാവധിക്ക് മുമ്പ് ഇറങ്ങിയ ആരെങ്കിലും എൻ്റെ പേരിൽ ബോണ്ടിന്റെ പേരിൽ കേസ് കൊടുത്ത് തെളിയിച്ചാൽ 10 ലക്ഷം രൂപ തരും. ഞാൻ വോയിസ് ആയിട്ടേക്കുന്നത് 10 ലക്ഷം രൂപ തരും. ആരെങ്കിലും രണ്ടുപേരെ കൊണ്ടുവന്ന് ഇല്ല എങ്കിൽ 10,000 രൂപ ഫൈൻ ഇടുന്നു പറഞ്ഞാൽ ഞാൻ ആരെങ്കിലും ഒരു രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ തരും. 10 പേര് പറഞ്ഞാൽ 10 പേര് 10 ലക്ഷം രൂപ കൊടുക്കും. വെല്ലുവിളി സ്വീകരിക്കുക. ഇത് ഒലിവിയ നടത്തുന്ന CB ആണ് വെല്ലുവിളിക്കുന്നത്. വെല്ലുവിളി സ്വീകരിക്കും നിങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം നടക്കുന്ന 100 വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് പൂർണ്ണമായും പിന്മാറുകയാണ്. ഈ പറഞ്ഞ ഈ ഇവിടെ കിടന്ന് വീമ്പിളക്കുന്നവർ അവരോടൊക്കെ പറഞ്ഞത് ജോലി മേടിച്ചു തരാൻ. ഞാനൊരു നന്മ ചെയ്തു, ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഒന്നുമില്ലായ്മയെന്ന് ദൈവം ഹാർഡ് വർക്ക് ചെയ്തപ്പോൾ എന്നെ അനുഗ്രഹിച്ചു. ഒന്നുമില്ലായ്മയെന്ന് വന്നതുകൊണ്ട് എന്നെ കൊണ്ട് 10 പേർക്ക് ജോലി കിട്ടട്ടെ, ഒരു പെൺകുട്ടിയെ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്ന കരുതി, 10 പെൺകുട്ടിയെ രക്ഷപ്പെട്ട 10 കുടുംബങ്ങളെ രക്ഷപ്പെടുന്നെന്ന് കരുതി ഞാൻ ഒരു നന്മ ചെയ്തപ്പോൾ, ഇത്രയും പെൺപിള്ളേരെ വെച്ച് വർക്ക് ചെയ്തപ്പോൾ, ആർക്കും സാധിക്കാൻ പറ്റാത്ത അസാധ്യ കാര്യങ്ങൾ ചെയ്തപ്പോൾ, ഇന്ന് ടെക്സ്റ്റൈൽ പോലും ഒരാൾക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റി കൊടുക്കുക, സെപ്പറേറ്റ് കൊടുക്കുന്നത്, വീടോ ഒന്നും എടുത്ത് കൊടുക്കില്ല, കാരണം അവർക്ക് പേടിയാണ്. അപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിൽ വെച്ച്, ഞാൻ വീട്ടിൽ വെച്ച് സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ വെച്ച് ചെയ്തപ്പോൾ എനിക്ക് എറണാകുളത്ത് 2 അപ്പാർട്ട്മെൻറ്റ് ഒഴിഞ്ഞു കിടപ്പുണ്ട്. 2 വർഷം ഒരു വാടകയ്ക്ക് പോലും കൊടുക്കും. എനിക്ക് അവിടെ ഇരുന്ന് ഇത് ചെയ്യാമായിരുന്നില്ലേ? എനിക്ക് മാവേലിക്ക് ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ വെച്ച് ചെയ്യാമായിരുന്നില്ലേ? എനിക്ക് പത്തനംതിട്ട ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ വെച്ച് ചെയ്യാമായിരുന്നില്ലേ? ഞങ്ങൾ ഓൺലൈൻ തുടങ്ങുമ്പോൾ ഇതൊക്കെയുണ്ട്. ഓൺലൈൻ വിജയിച്ചപ്പോൾ അതെല്ലാം നിർത്തി. എറണാകുളത്ത് ഓഫീസ് ഉണ്ടായിരുന്നു, അവിടെ ചെയ്യില്ലേ? അവിടെ നിർത്തി. 2 അപ്പാർട്ട്മെൻറ്റ് വെറുതെ കിടക്കുക കല്ലൂർ സിറ്റിയിൽ, പ്രോപ്പർ സിറ്റിയിൽ, കടൂർ കണ്ണായ സ്ഥലത്ത്, കല്ലൂർ എറണാകുളം കല്ലൂർ കണ്ണായ സ്ഥലത്ത് 2 അപ്പാർട്ട്മെൻറ്റ് ജാമ്യത്തിൽ ഒഴിഞ്ഞു കിടക്കുമ്പോൾ എനിക്ക് അവിടെ വെച്ച് നടത്തൂടെ? അവിടെ ഇഷ്ടം പോലെ പിള്ളേരെ കിട്ടും. പിന്നെ മണിക്കൂർ കണക്കിന് ജോലി ചെയ്യാൻ, അല്ലെങ്കിൽ ഈവനിങ്ങും മോർണിംഗ് ജോലി ചെയ്യാൻ, നൈറ്റിലൊക്കെ ജോലി ചെയ്യാൻ എറണാകുളത്ത് ഇഷ്ടം പോലെ പിള്ളേരെ കിട്ടും. അപ്പോൾ അതൊന്നും ചെയ്യാതെ അവിടെയൊക്കെ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. എറണാകുളത്ത് നിന്ന് പാഴ്സൽ ഇവിടെ വന്നിട്ട് ഇവിടെ ഞാൻ തിരിച്ചു വിടുന്നത്, ഇവിടെ വരുന്നത്. അപ്പോൾ എത്രമാത്രം പാഴ്സൽ ചാർജാണ് പോകുന്നത്? എറണാകുളത്ത് ഡിപ്പെൻഡ് ചെയ്ത് എനിക്ക് ബിസിനസ് ചെയ്യാൻ പറ്റൂ ഈ ബിസിനസ്. പക്ഷേ എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ നിർത്തി ഒരു ഭക്ഷണം മോശമെന്ന് പറയുമ്പോൾ അടുത്ത ആൾക്കാരെ വെച്ച് ഒന്നാം തരം ഉച്ചയ്ക്ക് ഭക്ഷണം തന്നില്ലേ? ഇത്രയും ശമ്പളം കിട്ടുമ്പോൾ നിങ്ങളുടെ ഭക്ഷണം ഇനി അടുത്തത് എവിടെ നിങ്ങൾക്ക് കിട്ടും? ഏത് ഓഫീസിലെ ഏത് സ്ഥലത്താണ് ഫുഡും താമസവും നിങ്ങൾക്ക് തന്ന് ജോലി ചെയ്യുന്ന? ടെക്സ്റ്റൈലിൽ മാത്രം. വേറെ ആരെങ്കിലും ഫുഡും താമസവും ഏതെങ്കിലും ജോലി എവിടെയെങ്കിലും ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എറണാകുളത്ത് 8 10 ജോലി ചെയ്യുന്നവർ പകുതി ഹോസ്റ്റൽ ഫീസ് കൊടുത്താൽ അവർ ഹോസ്റ്റൽ എടുത്തിട്ടില്ല 8 10 ജോലിക്ക് പോകുന്നത്. ആ ഹോസ്റ്റലിൽ ഡിപ്പോസിറ്റ് കൊടുക്കില്ല 8,000 10,000. ഇവിടെ 8,000 കൊടുത്താൽ ഇവിടെ ആരെങ്കിലും ഒരു രൂപ നിങ്ങൾ മേടിക്കുന്നുണ്ടോ? ആകെ നിങ്ങളോട് പറയുന്നത് ഒരു മൊബൈൽ വാങ്ങിക്കണം. അതും സാമ്പത്തികം ഇല്ലാത്തവർക്ക് എല്ലാവരും മൊബൈൽ ഞാൻ കൊടുക്കുന്നുണ്ട്. സാമ്പത്തികർക്ക് ഫുഡിന് അഡ്വാൻസ് കൊടുക്കുന്നുണ്ട്. അവിടെ വീട്ടിൽ എന്തെങ്കിലും വിഷയമുണ്ട് അത് കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും ഞാൻ ലോൺ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞ് വീട് വെക്കാൻ എത്ര പേർക്ക് നിങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അയലൊക്കത്ത് ആരെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ? ക്യാഷ് കൊടുക്കത്തില്ല, അവർ സൂപ്പർ മാർക്കറ്റിൽ പോയി അവർ ഫുൾ എക്സ്പെൻസ്, ഫുഡ് എക്സ്പെൻസ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അങ്ങനെ ചാരിറ്റി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞാൻ, ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ, ഈ കേൾക്കുന്ന ആരെങ്കിലും കസ്റ്റമർ ഇപ്പോൾ നിങ്ങൾ അയലൊക്കത്ത് പട്ടിണിയായി ആരെങ്കിലും കിടപ്പുണ്ടോ? ഞാൻ അവിടെ ഫുൾ ഫുഡ് എക്സ്പെൻസ് ഏറ്റെടുക്കാം. ഒരു രൂപ ഞാൻ ആരെയും മേടിക്കത്തില്ല, ഒരു രൂപ ഞാൻ ക്യാഷ് ആയിട്ട് കൊടുക്കത്തില്ല. ഫുഡായിട്ട് ഞാൻ സൂപ്പർ മാർക്കറ്റ് ഏർപ്പാടാക്കി കൊടുക്കാം. അങ്ങനെ നന്മ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഇത്രയും പിള്ളേരെ വെച്ച് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. എനിക്ക് വെബ്സൈറ്റ് വഴി വർക്ക് ചെയ്യാം. എൻ്റെ വീട്ടിൽ ഞങ്ങൾ ചേർത്ത് നിർത്തി ചെയ്തപ്പോൾ ആരോപണങ്ങളുടെ അയ്യർ കളിയാണ്. അതുകൊണ്ട് ഈ സപ്പോർട്ട് ചെയ്യുന്നവർ, ഇവർക്ക് വേണ്ടി വാദിക്കുന്നവർ, ഒലിവിയ തീഹാർ ജയിലാണ് ഇവിടെ നടന്നു പോകുന്നവർക്ക് വൈകിട്ട് പോകാൻ വണ്ടി പോലും നിങ്ങൾക്ക് ഞാൻ തയ്യാറാക്കി തന്നു. നിങ്ങൾക്ക് വണ്ടി വേണ്ട, കാരണം നിങ്ങളെ കാമുകന്മാരെ വിളിച്ചുകൊണ്ട് സൊല്ലിക്കൊണ്ട് പോകണം. അപ്പോൾ ഈ സൊല്ലിക്കൊണ്ട് പോകുമ്പോൾ അടുക്കൂടെ ജയിക്കൂടെ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീഹാർ ജയിലാണ് നാട്ടുകാരോട് നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ? അപ്പോൾ ഇങ്ങനെ ഓരോരോ കുറ്റം ആരോപിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ആരോപിക്കുന്നവരും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരും നിങ്ങൾ അവർക്ക് ജോലി കൊടുക്കുക. ഞാൻ പൂർണ്ണമായും പിന്മാറുകയാണ്. ഞാൻ കഴിഞ്ഞ ഓണത്തിനെ പിന്മാറിയതാണ്. അതിനുശേഷം 100 പേര് കാലെ പിടിച്ചപ്പോഴാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പോൾ എനിക്ക് ലാഭമാണെങ്കിൽ ഞാൻ നിർത്തുമായിരുന്നു, ബിസിനസ് ആയിരുന്നു ഞാൻ നിർത്തുമായിരുന്നു. അപ്പോൾ ബിസിനസ് അല്ല, ഇതൊരു ഒരു ചാരിറ്റി പോലെ എന്നെ കൂടി കുറേ അധികം പേര് ജീവിക്കട്ടെ. അത് ചെയ്തപ്പോൾ കുറ്റങ്ങളുടെ ആരോപണവുമായി വരുന്ന നിങ്ങൾ ഓരോരുത്തരും, ഞാൻ ഇത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഞാൻ സ്റ്റോപ്പ് പൂർണ്ണമായിട്ട് കഴിഞ്ഞ വർഷം ഓണത്തിന് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്താൽ ഞാൻ പേടിച്ചു പോയെന്ന് പറയും. ഞാൻ തീയിൽ കുരുത്തവനാണ്, ഒന്നുമില്ലായ്മയെന്ന് സീറോ എന്ന് തീയിൽ കുരുത്ത ഞാൻ ഇനി ഒരു വെയിൽ കണ്ടാൽ ഞാൻ പാടില്ല. ഞാൻ വെബ്സൈറ്റ് വെക്കും. ഇപ്പം ബിസിനസ് നടത്തുന്നതിൻ്റെ 100 ഇരട്ടി ബിസിനസ് നടത്തും, പ്രോഫിറ്റ് ഉണ്ടാക്കും. പാവങ്ങൾക്ക് ആഹാരം കഴിക്കാനില്ലാത്തവർക്ക് അവർക്ക് ഭക്ഷണമായി ഞാനത് ചിലവാക്കും, ചാരിറ്റി ചെയ്യും. ഒരു രൂപ ആരും എനിക്ക് വേണ്ട ചാരിറ്റി ചെയ്യാൻ. ഞാൻ ആരെയും തടന്മാരാവുന്നുമില്ല. ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് ഞാൻ കഷ്ടപ്പെട്ട കാശ് കൊണ്ട് നിങ്ങൾ പറയുന്ന ഓരോരുത്തർക്കും ഞാൻ ഫുഡായിട്ട് വെച്ച് കൊടുക്കുകയല്ല, സാധനം മേടിക്കാൻ സൂപ്പർ മാർക്കറ്റ് ഏർപ്പാടാകും, അവർ ഗൂഗിൾ പേ വഴി ക്യാഷ് പേ ചെയ്യും. അങ്ങനെ നന്മ ചെയ്തു പോകും. എനിക്കൊരു സ്റ്റാഫും വേണ്ട, എനിക്ക് ആമ്പിളാരെ കിട്ടും. എന്നോടൊപ്പം നിന്നുകൊണ്ട് ബുദ്ധി കാണിച്ച് കഴിവ് കാണിച്ച് വർക്ക് ചെയ്ത് എൻ്റെ സ്ഥാപനത്തെ താങ്ങാനിരിക്കും. നിങ്ങൾ ആരെങ്കിലും ഒരു ബുദ്ധി കാണിച്ചിട്ടുണ്ടോ? ഒരു കസ്റ്റമറെ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? ഒരു കസ്റ്റമറെ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇവിടെ കസ്റ്റമർ നിങ്ങളെ കാലെ പിടിക്കും. 100 മെസ്സേജ് പേര് കാലെ പിടിച്ചാൽ നിങ്ങൾ അത്ര 100 മെസ്സേജ് നിങ്ങൾ നോക്കാറുണ്ടോ? നിങ്ങളെ കാലെ പിടിച്ചാൽ പോലും നിങ്ങൾ കാമുകന്മാരെയും മറ്റവരെയും മറിച്ചവരെയും വിളിച്ചുകൊണ്ടിരിക്കുക. അതർ ബിസിനസ് അല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ 100 പേര് ഇങ്ങോട്ട് കാലെ പിടിച്ചാലല്ലേ നിങ്ങൾ തുണിയെടുത്ത് ബില്ലടിക്കൂ. മറ്റു സ്ഥലങ്ങളിൽ അവർ കസ്റ്റമറെ കാലെ പിടിച്ചാണ് അങ്ങോട്ട് വിളിച്ചാണ് ഓർഡർ എടുക്കുന്നത്. ഇതാരെങ്കിലും ഒരാളെങ്കിലും വെല്ലുവിളിക്കുന്നു, നിങ്ങൾ പുറത്തുനിന്ന് കസ്റ്റമർ സാധനം കൊടുത്തിട്ടുണ്ടോ? ഇങ്ങോട്ട് വിളിച്ച് കാലെ പിടിക്കുന്നവർക്ക് നിങ്ങൾ സാധനം കൊടുത്തത്. അപ്പോൾ ഇത്രയൊക്കെ സൗകര്യം ചെയ്തിട്ട് ഞങ്ങൾക്കെതിരെ കല്ലെറിയുന്നവർ അവർ എല്ലാ നന്മയ്ക്കായി സംഭവിച്ചത് നല്ലതിന്, സംഭവിക്കാൻ പോകുന്നത് നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന കൂടുതലാണ്. എൻ്റെ ബ്രദർ അച്ഛനാണ്, എൻ്റെ പെങ്ങൾ സിസ്റ്ററാണ്. ഞാൻ ആ പശ്ചാത്തലത്തിൽ വളർന്നു വന്നതുകൊണ്ടാണ് ഈ ചാരിറ്റി പ്രവർത്തനം ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ബൈബിൾ പറഞ്ഞുകൊണ്ട് നിന്റെ വലത്ത് ഭാഗത്തും ഇടത്ത് ഭാഗത്തും പല വിഷയങ്ങളുണ്ടാകും, പക്ഷെ അവൻ നിങ്ങളിലേക്ക് അടുക്കുകയില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്ന ദൈവമുണ്ട്, ഇത്ര നാൾ നടത്തിയൊരു ദൈവമുണ്ട്, എന്നെ പരിപാലിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ഒരു കാലത്തും തളരില്ല. പ്രത്യേകിച്ച് തീയിൽ കുരുത്ത ഞാൻ ഒരു വെയിൽ കണ്ടാലും പാടില്ല. കുറയ്ക്കട്ടെ, ആര് കുറച്ചാൽ എന്ത്, ഞാൻ ഇവരെ ചെലവിലാണ് കിടക്കുന്നത്. എൻ്റെ നാട്ടുകാർ, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടുകാർ 10-18 വർഷം അടൂർ സിറ്റിയിൽ ഒരു ചെറിയ കടയായിട്ട് തുടങ്ങി ഇന്ന് അത്രയും വലുതാക്കിയ സഹായിച്ച എൻ്റെ നാട്ടുകാർ അവർക്കെന്നെ അറിയാം. ഒരു വിഷയമോ പ്രശ്നം ഇന്ന് വരെ എൻ്റെ നാട്ടിൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഒരു വിഷയം ഉണ്ടാക്കിയിട്ടില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. മാക്സിമം വില കുറച്ച് ഒരു കസ്റ്റമർക്ക് ഞാൻ സർവീസ് ചെയ്തിട്ടുള്ളത് അവർക്ക് തന്നെ അറിയാം. പിന്നെ ചിലർക്ക് എന്നോട് കുശുമ്പ് ഈഗോയൊക്കെ ഉണ്ട്. കാരണം ഞാൻ ആരുമായിട്ട് ആദ്യം സഹകരിക്കത്തില്ല, ഞാൻ ബിസിനസ്മാനായതുകൊണ്ട്. ചിലർക്കൊണ്ട് കുശുമ്പുണ്ട്, നമ്മളെ വളർച്ചയിൽ ചില ഒത്തിരി പേർക്ക് കുശുമ്പുണ്ട്, അത് സ്വാഭാവികം. അപ്പോൾ അതല്ലാതെ എന്നോടൊരു ശത്രുത എൻ്റെ നാട്ടിൽ ആർക്കുമില്ല, ഒരാൾക്ക് പോലും ഇല്ല. എനിക്കത് കണ്ടാൽ പോലും എവിടെയോ കിടക്കുന്നവരുടെ സർട്ടിഫിക്കറ്റ് വേണോ? എൻ്റെ നാട്ടുകാർക്ക് എന്നെക്കുറിച്ചൊരു മോശം അഭിപ്രായമില്ല. പിന്നെ നാട്ടിൽ എനിക്കത് മാത്രം മതി, എനിക്കത് മാത്രം ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. 18 വർഷം കൊണ്ടാണ് എൻ്റെ അടൂർ ഒലിവിയ ഷോപ്പ് തലയുയർത്തി നിർത്തുന്നത്. അപ്പം അവിടെ ആ തലയുയർത്തി നിർത്താനാക്കിയത് കാസർഗോഡ് വന്നൊരു കന്യാകുമാരിയിൽ നിന്ന് വന്നവരല്ല, എൻ്റെ അടൂർ ദേശത്തുള്ളവരാണ്. അവരും എനിക്ക് സപ്പോർട്ടാണ്. കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടികൾ എനിക്ക് സപ്പോർട്ടാണ്. ഇന്ന് ദിലീപിൻ്റെ ഒരു വിഷയം വന്നപ്പോൾ, ദിലീപ് നടത്തുന്ന പുട്ടുകാർ അടിച്ചു തകർത്തു. അന്ന് ഈ ഓൺലൈൻ മുഴുവൻ എതിരെ സംസാരിച്ചിട്ടും ഒരാൾ എന്നോട് ചോദിച്ചിട്ടില്ല. എൻ്റെ അടൂരെ ചെയർപേഴ്സൺ എൻ്റെ വൈഫിനെ വിളിക്കുന്ന മോളെ എന്നാണ് വിളിക്കുന്നത്, വൈസ് ചെയർപേഴ്സൺ അവളെ വിളിക്കുന്നത് മോളെ എന്നാണ് വിളിക്കുന്നത്. അത്രമാത്രം ഞങ്ങളോട് അടുപ്പമാണ്. അത് പാർട്ടിയിൽ നിന്നില്ല, കമ്മ്യൂണിസ്റ്റുകാരായാലും കോൺഗ്രസ്സുകാരായാലും BJPക്കാരായാലും മുസ്ലിം ലീഗുകാരായാലും എന്നോട് അത്ര കോപ്പറേറ്റീവാണ്. ഇന്ന് വരെ എൻ്റെ സ്ഥാപനത്തിൽ ഒരു ബുദ്ധിമുട്ട് ആരും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് വരെ ഒരു പാർട്ടിയിൽ എൻ്റെ സ്ഥാപനത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് ആരെങ്കിലും പറയട്ടെ, അത് കമ്മ്യൂണിസ്റ്റുകാരായാലും കോൺഗ്രസ്സുകാരായാലും BJPക്കാരായാലും മുസ്ലിം ലീഗുകാരായാലും എന്നോട് അത്രമാത്രം അവർക്ക് കെയറിങ്ങാണ്, അത്രമാത്രം അവരെന്നോട് കരുതലാണ്. മനസ്സിലായോ? അപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് ഇത്രയും സപ്പോർട്ട് കിട്ടുമ്പോൾ എവിടെയോ കിടന്ന് കുറയ്ക്കുന്ന പട്ടികളൊപ്പം ഞാൻ പോകണം. നിങ്ങൾക്കറിയാം, എൻ്റെ സ്ഥാപനത്തിലാണ് ഇത്രയും നാൾ ഞാൻ ബിസിനസ് ചെയ്തത്, എൻ്റെ നാട്ടിലുള്ളതുകൊണ്ട് ഞാൻ ഇത്രയും ബിസിനസ് വിജയിച്ചത്. അപ്പോൾ ഇത്രയും വിജയിപ്പിച്ച എൻ്റെ നാട്ടുകാർ എന്നോടൊപ്പം എവിടെയോ കിടന്ന് പട്ടികൾ കുറയ്ക്കുന്ന പറയുന്നത് നടക്കണോ? നടക്കണോ? അതുകൊണ്ട് ഇതൊന്നും എന്നെ ബാധിക്കുകയില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്തവർക്ക് ജോലി കൊടുക്കും, ഇവരെ സപ്പോർട്ട് ചെയ്യും. ഞാൻ പൂർണ്ണമായും നിർത്തിയിരിക്കുകയാണ്. വെബ്സൈറ്റ് വഴി ഞാൻ ക്രിയേറ്റ് ചെയ്യും, വെബ്സൈറ്റ് വഴി ഞാൻ മുന്നോട്ട് പോകും. വൺ വിജയം ഞാൻ കുതിക്കും. എൻ്റെ പ്രോഫിറ്റ് കൊണ്ട് ഞാൻ അനുഭവിച്ച വേദനയ്ക്ക് മറ്റവർക്ക് ആശ്വാസമായി ഞാൻ മുന്നോട്ട് പോകും. അവരെ പ്രാർത്ഥനയും അവരുടെ സ്നേഹവും എനിക്ക് ശക്തിയായി മുന്നോട്ട് പോകാനുള്ള പ്രചോദനമാകും. അങ്ങനെ ഞാൻ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനിയും ലേഡീസിനെ വെച്ച് റിസ്ക് എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.